മൂന്നാറിൽ യുവതിയെ ഭർത്താവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി തോട്ടം തൊഴിലാളിയായ കാളിസെൽവത്തിന്റെ ഭാര്യ ലക്ഷ്മിയാണ് മരിച്ചത് മാട്ടുപട്ടി ടോപ്പ് ഡിവിഷൻ നിവാസിയായ മുനിയാണ്ടിയുടെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത് മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു രണ്ടു ദിവസങ്ങൾക്ക് മുമ്പാണ് കാളിസെൽവം ഭാര്യ ലക്ഷ്മിയുമൊത്ത് മുനിയാണ്ടിയുടെ വീട്ടിലെത്തിയത് കഴിഞ്ഞ രാത്രിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞ് കാളിസെൽവം വീട്ടിൽ നിന്നും പോയി രാവിലെ ലക്ഷ്മി വീട്ടിൽ മരിച്ചു കിടക്കുന്നതായി മുനിയാണ്ടി എസ്റ്റേറ്റ് മാനേജ്മെന്റിനെ അറിയിക്കുകയായിരുന്നുവെന്നാണ് വിവരം തുടർന്ന് മാനേജ്മെന്റ് മൂന്നാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നുവെന്നും സിഐ രാജൻ കെ അരമന പറഞ്ഞു സ്ത്രീ പരിചയമടക്കമായിട്ട് വിവരം കിട്ടിയിട്ട് എൻ്റെ അസ്റ്റേറ്റിലെ സൂപ്പർവൈസറിലും സ്ഥലത്ത് കേസെടുത്തുണ്ട് അത് ഇവര് ഇരേടി നല്ലതല്ലാമിക്കുന്ന ലക്ഷ്മി എന്ന് പറയുന്നവർ ഇപ്പോഴത്തെ ഭർത്താവിൻ്റെ കൂടെയാണ് ലൈൻസിലെത്തിയതെന്നാണ് അറിയാറുള്ളത് ഭരണഘടനത്തെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷണം നടത്തിയല്ലോ നല്ലതണ്ണി സ്വദേശിനിയായ ലക്ഷ്മിയും തമിഴ്നാട് സ്വദേശിയായ കാളിസെൽഭവും ഏതാനും നാളുകളായി ഒരുമിച്ച് കഴിഞ്ഞു വരികയായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ മൂന്നാർ കോളനിയിലാണ് ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്നത് ഇതിനിടെ മുനിയാണ്ടിയെ പരിചയപ്പെടുകയും ഇയാൾ സ്വന്തം വീട്ടിലേക്ക് ഇവരെ വിളിച്ചുകൊണ്ടുവരികയായിരുന്നുവെന്നുമാണ് വിവരം ലക്ഷ്മിക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സൂചനയുണ്ട് ലെഫ്റ്റ് ലെഫ്റ്റ് കൈയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി മരണത്തിൽ ദുരൂഹത ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ് ഫോറൻസിക് വിദഗ്ധരടക്കം സംഭവസ്ഥലത്ത് പരിശോധന നടത്തി കാളിസൽവത്തിനെയും മുനിയാണ്ടിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തിവരികയാണെന്നും സി അറിയിച്ചു ന്യൂസ് ബ്യൂറോ